ദൈവം ഓരോരുത്തരെയും തിരഞ്ഞെടുക്കുമ്പോൾ ബലവും ശക്തിയും ധൈര്യവും നൽകിയാണ് തിരഞ്ഞെടുക്കുന്നത്. എന്നാൽ ജീവിതത്തിൽ സമ്മർദ്ദ സാഹചര്യങ്ങൾ കടന്നു വരുമ്പോൾ അപ്രകാരമുള്ള ബലവും ധൈര്യവും ഒക്കെ ചോർന്നിട്ട് നാം ക്ഷീണിതരായി പോകാറുണ്ട്. എന്നാൽ ദൈവവചനത്തിൽ യോശുവയുടെ പുസ്തകം പതിനാലാം അധ്യായം അതിൻ്റെ പതിനൊന്നാം വാക്യത്തിൽ കാലേബ് എന്ന് പറയുന്ന ദൈവഭക്തനെക്കുറിച്ച് നമുക്ക് കാണുവാൻ കഴിയുന്നത്, മോശ എന്നെ അയച്ച നാളിലെ പോലെ ഇന്നും എനിക്ക് ആരോഗ്യമുണ്ട്, പടവെട്ടുവാനും പോകുവാനും വരികയും ചെയ്യുവാനും എൻ്റെ ആരോഗ്യം അന്നത്തെ പോലെ തന്നെ ഇന്നും എനിക്ക് ഇരിക്കുന്നു. അതെ, നമുക്ക് കാണുവാൻ കഴിയുന്നത് കാലോ കാലേബ് വാർദ്ധക്യ സമയത്തിലും ശക്തിയോടെ ധൈര്യത്തോടെ യുദ്ധം ചെയ്യുവാനായി തയ്യാറെടുക്കുകയും ദൈവപ്രവൃത്തിക്കായി ഒരുങ്ങുകയും ചെയ്യുന്നു. ഒരു മനുഷ്യായുസിൻ്റെ ആയുസ് ആയുസിൻ്റെ ബലം എന്നത് തൊണ്ണൂറാം സങ്കീർത്തനം പത്താം വാക്യത്തിൽ പറയുമ്പോൾ ആയുഷ്കാലം എഴുപത് സംവത്സരം, ഏറെയായാൽ എൺപത് സംവത്സരം എന്നാണ് മോശ പറയുന്നത്. എന്നാൽ കാലേബിനെ സംബന്ധിച്ചിടത്തോളം ശുശ്രൂഷയ്ക്കായി നിൽക്കുമ്പോൾ കാലേബ് ഇങ്ങനെയാണ് പറയുന്നത്, യഹോവ അന്ന് കൽപ്പിച്ച ഈ മല ഇപ്പോൾ എനിക്ക് തരിക, അനാക്യർ അവിടെ ഉണ്ടെന്നും പട്ടണങ്ങൾ വലിപ്പവും ഉറപ്പും ഉള്ളതാണെന്നും ഞാൻ അറിയുന്നു. യഹോവ എന്നോടുകൂടി ഉണ്ടെങ്കിൽ ഞാൻ അരുളി ചെയ്തതുപോലെ ഞാൻ അവരെ ഓടിച്ചു കളയും എന്ന് പറഞ്ഞു. അതെ, കാലേബിനെ സംബന്ധിച്ചിടത്തോളം തൻ്റെ ജീവിതത്തിൻ്റെ ധൈര്യവും ബലവും എന്നുള്ളത് യഹോവ തന്നോടുകൂടെ നിർണായക ഘട്ടങ്ങളിൽ ഒക്കെയും ഉണ്ടായിരുന്നു എന്നതാണ്. അതെ, നമ്മുടെയും ജീവിതത്തിൽ നിർണായക ഘട്ടങ്ങൾ വരും. പല സമയങ്ങളിലും വിശ്വാസം ചോർന്നു പോകത്തക്കവണ്ണം, ധൈര്യം ചോർന്നു പോകത്തക്കവണ്ണം, ശക്തിയില്ലാതെയായി പോകത്തക്കവണ്ണം നാം ക്ഷീണിതരാകുന്ന സാഹചര്യങ്ങൾ നമ്മുടെ മുമ്പിൽ വരും. എന്നാൽ യഹോവ നമ്മോട് കൂടെയുണ്ടെങ്കിൽ, യഹോവയുടെ ബലം നമ്മുടെ മേൽ പകരപ്പെട്ടിട്ടുണ്ടെങ്കിൽ, യഹോവയുടെ ബലം നമ്മളുടെ മേൽ പകരപ്പെട്ടത് നാം നിലനിർത്തുന്നുവെങ്കിൽ തീർച്ചയായും ദൈവവചനം ഇങ്ങനെ പറയുന്നു, ദൈവത്തിൻ്റെ ശക്തി ബലഹീനതയിൽ തികഞ്ഞു വരികയും ശത്രുവിൻ്റെ മേൽ ജയം പ്രാപിപ്പാൻ തക്കവണ്ണം നമ്മെ ശക്തീകരിക്കുകയും ചെയ്യും. നൂറ്റിമൂന്നാം സങ്കീർത്തനം അതിൻ്റെ അഞ്ചാം വാക്യം വായിക്കുമ്പോൾ, നിന്റെ യൗവനം കഴുകനെ പോലെ പുതുകി വരത്തക്കവണ്ണം അവൻ നിന്റെ വായിക്ക് നന്മ കൊണ്ട് തൃപ്തി വരുത്തുന്നു. അതെ, ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ യൗവനം കഴുകനെ പോലെ പുരി പുതുകി വരികയാണ്. ജീവിതത്തിൻ്റെ സാഹചര്യങ്ങളിൽ യാത്ര ചെയ്ത് മുൻപോട്ടോടി അധ്വാനിച്ച് ഓടി ക്ഷീണിച്ച് തളർന്ന് ശക്തി ക്ഷയിച്ചവരായി ബലം ക്ഷയിച്ചവരായി നാം മരിച്ചാൽ മതിയെന്ന് ചിന്തിക്കുന്നതിൽ നിന്ന് വിഭിന്നമായി ഒരുവൻ്റെ മേൽ ദൈവിക ശക്തി നിലനിൽക്കുമ്പോൾ അത് കഴുകനെ പോലെ പുതുകി വരത്തക്കവണ്ണം ജീവിതത്തിൽ നമ്മെ ശക്തീകരിച്ച് നടത്തുവാൻ പര്യാപ്തവും ബലവുമുള്ളതുമാണ്. അതുകൊണ്ട് ദൈവം നമുക്ക് ജീവിതത്തിൽ സേവി ശേഷിപ്പിച്ചു തരുന്ന സമയങ്ങൾ, ആയുസ്സുകൾ, അവസരങ്ങൾ കാലേബിനെ പോലെ ഉറപ്പായൊരു വിശ്വാസവും ധൈര്യവും നമ്മുടെ ജീവിതത്തിലുണ്ടാകണം. ഒരുപക്ഷെ പ്രായാധിക്യവും ക്ഷീണവും ബലഹീനതയും നമ്മെ അലട്ടുന്നുണ്ടാകാം. ആരും സഹായിക്കാനില്ലാത്ത സാഹചര്യങ്ങൾ നമ്മുടെ മുമ്പിൽ കടന്നു വരുന്നു എന്നും വന്നേക്കാം. എന്നാൽ ദൈവവചനം ഇങ്ങനെ പറയുന്നു, മാനുഷികമാകുന്ന ശക്തി കൊണ്ടോ കായിക ബലം കൊണ്ടോ നമുക്കൊന്നും ചെയ്തെടുക്കുവാൻ കഴിയത്തില്ല. സക്രിയ പ്രവചനം നാലാം അധ്യായം അതിൻ്റെ ആറാം വാക്യം വായിക്കുമ്പോൾ, സൈന്യത്താലല്ല ശക്തിയാലുമല്ല എൻ്റെ ആത്മാവിനാൽ തന്നെ എന്ന് അരുളി ചെയ്യുന്നു. അതെ, നാം എന്തെങ്കിലും നേടുന്നുവെങ്കിൽ, നാം എന്തെങ്കിലും പ്രാപിച്ചെങ്കിൽ, നമുക്കെന്തെങ്കിലും ചെയ്യുവാൻ കഴിയുമെങ്കിൽ അത് ദൈവത്താലുള്ള ശക്തി കൊണ്ടും ദൈവിക ബലം ഒന്നും കൊണ്ടും മാത്രമാണ് എന്ന് നാം മറന്നു പോകരുത്. അതേ കൊലോസ്യ ലേഖനം ഒന്നാം അധ്യായം അതിൻ്റെ പതിനൊന്നാം വാക്യം, അവൻ്റെ മഹത്വത്തിൻ്റെ വല്ലഭത്തിനൊത്തവണ്ണം പൂർണ്ണശക്തിയോടെ ബലപ്പെടേണ്ടതിന് വിശുദ്ധന്മാർക്ക് വെളിച്ചത്തിനായുള്ള അവകാശത്തിനായി നമ്മെ പ്രാപ്തനാക്കുകയും ചെയ്ത ദൈവത്തിന് സ്തോത്രം എന്ന ദൈവവചനം കാണുവാൻ കഴിയുന്നു. അതെ, വെളിച്ചത്തിനായി വെളിച്ചത്തിൻ്റെ അവകാശം നേടുവാൻ തക്കവണ്ണം നമ്മെ ശക്തീകരിക്കുന്ന ഒരു ദൈവം. ആ ദൈവത്തിൻ്റെ ബലം ഇന്നും നമ്മോട് കൂടെയുണ്ട്. കാലേബിനെ പോലെ, യോശുവയെ പോലെ, മോശയെപ്പോലെ പടപൊരുതുവാൻ, ശത്രുവിനെ ജയിക്കുവാൻ, ദുഷ്ടയാധിപത്യങ്ങളെ കീഴടക്കുവാൻ ആ ദൈവിക ബലത്താൽ മാത്രമേ നമുക്ക് കഴിയൂ. അതുകൊണ്ട് ആ ദൈവിക ബലം നമ്മുടെ ജീവിതത്തിൽ നിലനിർത്തി ശക്തരായി വിശ്വസ്തതയോടെ ആത്മീക ധൈര്യം പൂണ്ടവരായി ജീവിത സാഹചര്യങ്ങളിൽ മുൻപോട്ട് പോകാം. ദൈവം നമ്മെ സഹായിക്കട്ടെ.